Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. What do they think about you right now? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Right, what do they think about you right now? Okay, Three of Wands. Okay, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Okay, Eight of Wands, High Priestess and Five of Swords, the Devil and the World. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നൊരു മൊമെൻറ്റാണ്. മേ ബി അവരതിനുള്ള ഒരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതായത് അവർ ആ സിറ്റുവേഷനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കെട്ടുപാടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളുടെ അരികിലേക്ക് എത്രയും വേഗം തിരിച്ചെത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ഇതുവരെയും എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയും പ്രണയം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും പ്രണയം നിങ്ങൾ അർഹിക്കുന്നുമുണ്ട് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. ഒരു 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 അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം എത്ര വലുതാണോ അത്രയും പവിത്രമായിട്ടുള്ളൊരു സ്നേഹം ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അവർ വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്താണ് അവരിപ്പോൾ റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ കാണുന്നത് അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടാവാം, ആക്റ്റീവായിട്ട് കാണുന്നുണ്ടാവാം. പക്ഷെ അവർ ഇൻ റിയാലിറ്റി അവർ എപ്പോഴും എന്തുമാത്രം സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ള കാര്യം നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. ഓക്കെ, പക്ഷേ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ഈ വ്യക്തി ചിന്തിക്കുന്നത് തന്നെയും അവരുടെ ലൈഫിൽ അവർ എത്രത്തോളം സന്തോഷമായിട്ടിരുന്നിട്ടുണ്ടോ അത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മൊമെൻറ്റ്സിലാണ് എന്ന് ഈ വ്യക്തി ഇപ്പോൾ ശക്തമായിട്ട് തന്നെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ലൈഫിൽ മറ്റൊരു കാര്യത്തെക്കാളും അത്രയും ഇമ്പോർട്ടൻസ് ആണ് അവരിപ്പോൾ നിങ്ങൾക്ക് നൽകുന്നത്. മീൻസ് അവരുടെ ലൈഫിലെ ഒരു പ്രകാശം തന്നെയാണ് നിങ്ങൾ, അവരുടെ ലൈഫിലെ ഹാപ്പിനെസ് ആണ് നിങ്ങൾ. അവരെപ്പോഴും സന്തോഷിക്കുന്നത് പോലും ഈ ഒരു നിമിഷത്തിൽ, ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിൽ പോലും അവർ ചിരിക്കുന്നതും അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നതും അവരുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാവുന്നതും ഒക്കെയും നിങ്ങളുടെ ഓർമ്മ അവരുടെ മനസ്സിൽ വരുന്ന നിമിഷങ്ങളിലാണ് എന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു ഡീപ്പ് കണക്ഷൻ, സോൾ കണക്ഷനാണ് അവർക്ക് നിങ്ങളോടുള്ളത്. ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടാവാം. അതിൽ അവർക്ക് ഒരുപാട് അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി അവരുടെ ഭാഗത്തുള്ളൊരു മിസ്റ്റേക്ക് ആയിരിക്കാം നിങ്ങൾ തമ്മിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ വളരെയധികമുള്ളൊരു ലോസ് ഫീലിംഗ് ആണുള്ളത്. ഓക്കെ, അവരുടെ ലൈഫിൽ നിന്ന് നിങ്ങളെ നഷ്ടമായതിൽ അല്ലെങ്കിൽ അവരായിട്ട് നിങ്ങളെ നഷ്ടമാക്കിയതിൽ അവർ ഒരുപാട് ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, ഒരു ലോസ് ഫീലിംഗ് ആണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അവർക്കിപ്പോൾ നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്, ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, നിങ്ങളുടെ സാമീപ്യം അവരാഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ ഒരു മാറ്റം ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അവരുടെ സന്തോഷം തിരികെ അവരുടെ ലൈഫിൽ കൊണ്ടുവരണം. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുണ്ടായിരുന്ന സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ റീക്രിയേറ്റ് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഏതൊരു സാഹചര്യത്തെയും ഒപ്പോസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ആഗ്രഹം ഈ വ്യക്തിയിലുണ്ട്. അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനുമായിട്ട് ഈ വ്യക്തി ഒരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഒരു ഫയർ എനർജി കൂടുതലായിട്ട് കാണുന്നുണ്ട്. That means അവരുടെ മനസ്സിൽ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്. ഓക്കെ, കാരണം ആ ഒരു സന്തോഷം അവരുടെ ലൈഫിൽ തിരിച്ചു പിടിക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവർ അവർ ചില സമയങ്ങളിലെടുത്ത തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾക്കിടയിൽ ഈ സെപ്പറേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ഓക്കെ, അതുകൊണ്ട് അതെല്ലാം നിങ്ങളോട് ഏറ്റു പറഞ്ഞ് തന്നെ നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ളൊരു ലൈഫ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം ഈ വ്യക്തി എന്താണിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഓക്കെ, Okay, new beginning. Okay, ഈ ഒരു സിറ്റുവേഷനിൽ നിന്നുള്ള ഒരു മാറ്റം ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. എത്ര തന്നെ വ്യക്തികളായിരിക്കാം, ചിലപ്പോൾ ചില സാഹചര്യങ്ങളായിരിക്കാം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും, നിങ്ങളെ കാണുന്നതിൽ നിന്ന് പോലും ഒരു ശക്തമായിട്ടുള്ള ഒപ്പോസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം അവരെ ഒപ്പോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ലൈഫിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ആ ഒരു സന്തോഷം വീണ്ടും വന്ന് ചേരുമെന്ന് തന്നെയാണ് ഈ ഒരു സൺ കാർഡിലൂടെ നമുക്കിവിടെ ക്ലാരിഫിക്കേഷൻ ലഭിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ ആ ഒരു തെറ്റി, ഒരു കുറ്റബോധമുണ്ട്. അതായത് അവർ നിങ്ങളോട് ചില കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളിൽ നിന്നും നിങ്ങൾ അറിയാത്തതായിട്ടുള്ള ഒരുപാട് രഹസ്യങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. അതെല്ലാം നിങ്ങളോട് പറയാതെ പോയതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ആൻഡ് ഓക്കെ, ഇപ്പോൾ എന്ത് തന്നെ ആയിരുന്നാലും ഏതൊരു സാഹചര്യമായിരുന്നാലും അവർക്ക് ചിലപ്പോൾ ഒരു പ്രതീക്ഷ പോലും ഉണ്ടാവാത്തൊരു സിറ്റുവേഷനിലൊക്കെ നിങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ടാവാം. അത്രയും നിങ്ങൾ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നുണ്ടാവാം, നിങ്ങൾക്കൊരു നെഗറ്റീവ് ഫീലിംഗ് പോലും ഉണ്ടാവുന്നുണ്ടാവാം. പക്ഷെ ആ ഒരു സമയത്ത് പോലും ഈ വ്യക്തി ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഈ വ്യക്തിയെ മറക്കാനോ ഈ വ്യക്തിയുടെ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടു പോകാനോ കഴിയുന്നില്ല. അത്രയും ഒരു കണക്ഷൻ, ഒരു ഡീപ്പ് കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള സോൾ ബോണ്ടിങ് തന്നെയുണ്ട് നിങ്ങൾ തമ്മിൽ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാൻ കഴിയാത്തത്. ഓക്കെ, അത്രമാത്രം ഒരു സ്നേഹം ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട്. ഓക്കെ, സാഹചര്യങ്ങൾ കൊണ്ടാണ് ആ വ്യക്തി അത്തരം കാര്യങ്ങൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതിരുന്നത്. ഓക്കെ ഓക്കെ ഇനി ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? They want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? They want to tell you right now. All right. You are more than just a friend. Okay, പലർക്കും ഇതൊരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കണം. അതുകൊണ്ട് ഈ ഒരു സമയം ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവർക്ക് ഒരു ഫ്രണ്ട് മാത്രമല്ല, അവരുടെ അവരുടെ അത്രയും ചിലപ്പോൾ ഒരു സോൾമേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ അവരുടെ അത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പാർട്ട്ണറായിട്ടോ ഒക്കെ അവരെ കാണുന്നു എന്ന് നിങ്ങളോട് പറയുകയാണ്. Every moment spend with you is precious for me. Okay, ഈ ഓരോ മൊമെൻറ്റും നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള ഓരോ മൊമെൻറ്റും അവർക്ക് അത്രയും പ്രഷ്യസ് ആണ് എന്ന് അവർ നിങ്ങളോട് പറയാണ്. And I am trying to improve myself. Okay, അവർ നിങ്ങളോട് ചെയ്തു പോയിട്ടുണ്ട്, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ നിങ്ങളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. അത്തരം ചില സ്വഭാവങ്ങൾ അവരിൽ വന്നത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ കാണും. പക്ഷെ ഇപ്പോൾ അവരിൽ ആ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
And I can't imagine my life without you. ഇപ്പോൾ അവർക്ക് നിങ്ങളില്ലാണ്ട് life മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും കഴിയുന്നുണ്ടാവില്ല. I feel the same for you. Okay, നിങ്ങൾക്ക് എന്താണോ ഈ വ്യക്തിയെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടും ഉള്ളത്. We are made for each other. Okay, അത്രയും അത്രയും ഒരു കണക്ഷനൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. And I regret to hide truth from you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളിൽ നിന്നും എന്തോ ചില സത്യങ്ങൾ, അവരുടെ ലൈഫിലുള്ള എന്തോ ചില സീക്രട്സ് ഒക്കെ ആയിരിക്കാം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ റീഡിങ്ങിലും പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ഈ വ്യക്തി നിങ്ങളോട് പറയുന്ന മെസ്സേജസിലും അത് റിപ്പീറ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. You are the most precious gift of God for me. അവർക്ക് ലഭിച്ചതിലുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റാണ് നിങ്ങൾ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. Let's work on our dreams together. Okay, നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ചേർന്ന് നമ്മുടെ ഡ്രീംസ് അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കാം എന്ന് പറയാണ്. I wish I could offer you a better relationship. Okay, ഇപ്പോൾ ഈ ഒരു നിമിഷം മുതൽ അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു life പ്രൊവൈഡ് ചെയ്യാൻ ആ വ്യക്തിക്ക് കഴിയും. And finally I love you as you are. നിങ്ങളെങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളെ പ്രണയിക്കാനും ആ വ്യക്തി തയ്യാറാണ്. ഓക്കെ, അത്രയും അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി എന്താണ് എന്ന് നമുക്ക് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, so many cards. Number ten, ego. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നു. ഗാർഡനിങ് കൂടുതലായിട്ട് ഇഷ്ടമുള്ളവരുണ്ടാവാം. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. Twenty seven, okay, white butterflies. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റായിട്ട് വൈറ്റ് കളേർഡ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. അത് ഒരു യൂണിവേഴ്സൽ സൈനാണ്, ഏഞ്ചൽ സൈനാണ്. അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. Letter G. K, number six, number ten, expect miracle. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കും എന്നുള്ളൊരു ക്ലൂ ആണ്. Letter I, letter H, expect miracle. Okay, ഗാർഡനിങ്, ഗാർഡനിങ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Letter T. Medical field, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ജോബ് ഉള്ളവരോ അല്ലെങ്കിൽ പഠിക്കുന്നവരോ ആയിരിക്കാം. This month number eight, number ten repeat ആണ്. Number fourteen, thirty seven, Libra ഒരു സോഡിയക് സൈനാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. ഹിയറിംഗ് ഇഷ്യൂസ്, ഹിയറിംഗ് പ്രോബ്ലം ഉള്ള വ്യക്തികളുണ്ടാവാം. ഗ്രീൻ കളർ കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Twenty six July month, number thirteen, number four, letter L, triple seven, okay, letter C. Health issue, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. Number one, twenty three, number twenty two, number nineteen, W. Government service, government ജോലിയുള്ളവരായിരിക്കാം. Triple two എന്നുള്ളൊരു നമ്പർ ഉണ്ടാവാം. ഫോർട്ടി ടു, എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ഉള്ള വ്യക്തികളായിരിക്കാം. ലെറ്റർ ബി. ചാരിറ്റി, ചാരിറ്റി ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Yellow colour, May month and today itself, ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നുണ്ട്. And letter S and you can trust, okay, നിങ്ങൾക്ക് വിശ്വസിക്കാം എന്നുള്ളൊരു മെസ്സേജാണ്. And letter I, May month and finally purple colour. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.